കൂടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു അറാബിയായ മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, ദുല്ലനി അലാ അമലിൻ, നബിയെ എനിക്കൊരു അമല്, എനിക്കൊരു സൽക്കർമ്മം നബിയെ പഠിപ്പിച്ചു തരണം. ഇതാ അമിൽതുഹു ദഖൽതുഹുൽ ജന്ന ദഖൽതുൽ ജന്ന. ആ അമല്, ആ പ്രവർത്തനം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്കതുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. അങ്ങനെയുള്ളൊരു അമൽ എനിക്ക് പഠിപ്പിച്ചു തരണം നബിയെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, തഅബുദുല്ലാഹ ലാ തുശ്രികു ബിഹി ശൈആ. നീ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യണം, അല്ലാഹുവിനെ മാത്രം നീ ആരാധിക്കണം. ലാ തുശ്രികു ബിഹി ശൈആ, അതിനോടുകൂടെ നീ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. വതുഖീമുസ്സലാത്തൽ മക്തൂബ, ഫർളാക്കപ്പെട്ട നിസ്കാരം നീ നിലനിർത്തണം. വതുഅദ്ദി സകാത്തൽ മഫ്റൂള, ഫർളാക്കപ്പെട്ടതായ സകാത്ത് നീ കൊടുക്കണം. വതഖൂമു റമളാൻ, തസൂമു റമളാൻ, റമളാനിൽ നീ നോമ്പ് നോഷ്ടം അനുഷ്ഠിക്കുകയും ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ മനുഷ്യനോട്, ഈ അറാബിയായ മനുഷ്യനോട് പറയുമ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, വല്ലദീ ബിനഫ്സി ബിയദിഹി ലാ അസീദു അലാ ഹാദാ. ഈ പറഞ്ഞ അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞ ഈ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ, ഇതിനേക്കാൾ കൂടുതലൊന്നും ഞാൻ കൂട്ടുകയോ ഒന്നും ഇതിൽ നിന്ന് കുറക്കുകയോ ചെയ്യുകയില്ലെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ തിരിഞ്ഞു പോകുമ്പോൾ അവിടെ കൂടിയിരുന്ന സഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സർറഹു അൻ യൻദുറ ഇലാ റജുലിൻ മിൻ അഹ്ലിൽ ജന്ന. സ്വർഗക്കാരനായ ഒരു മനുഷ്യനെ കാണുന്നത് നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്നു എങ്കിൽ, നിങ്ങൾക്കങ്ങനെ സന്തോഷമുണ്ടാകണമോ എങ്കിൽ ഫൽയൻദുർ ഇലാ ഹാദാ, ആ പോകുന്ന മനുഷ്യനെ നോക്കിയാൽ മതി, അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇസ്ലാമിക തൗഹീദ് ഉറക്കെ പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം കൃത്യമായി നിസ്കരിച്ചത് കൊണ്ട് മാത്രം ഇസ്ലാമിൽ പൂർണ്ണത വരുത്തി എന്നല്ല അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞത്. അതോടുകൂടെ നിസ്കരിക്കുന്നതിനോടുകൂടെ വതുഅത്തി സകാത്ത തുഅദ്ദി സകാത്ത, നീ സകാത്ത് കൂടി കൊടുത്ത് വീട്ടണം. വതസൂമു റമളാന, നീ റമളാനിൽ നോമ്പ് അനുഷ്ഠിക്കുകയും വേണം. നമ്മൾ നിൽക്കുന്നത് റജബ് മാസത്തിന്റെ അവസാനത്തെ ദിവസത്തിലാണെങ്കിൽ ഈ റജബ് എന്ന് പറയുന്നത് നിസ്കാരത്തിന്റെ വാർഷിക മാസമായി എണ്ണപ്പെടുന്നതാണെങ്കിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന പരിശുദ്ധമായ ശഹ്റു റമളാൻ, ആ ശഹ്റു റമളാനിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതിനോടൊപ്പം അതേ വർഷം തന്നെയാണ് സക്കാത്തും നിർബന്ധമാക്കപ്പെട്ടത്. രണ്ടും നിർബന്ധമാക്കപ്പെട്ടത് ഒരേ സമയത്താണ്. നോമ്പ് മാത്രമല്ല, അതുപോലെ തന്നെ സക്കാത്തും നിർബന്ധമാക്കപ്പെട്ടു. ഖുർആൻ സക്കാത്തിനെ കുറിച്ച് അതിന്റെ സാങ്കേതികാർത്ഥങ്ങൾ പറഞ്ഞ സ്ഥലങ്ങളിൽ 30ഓളം സ്ഥലങ്ങളിൽ സക്കാത്തിനെ പരാമർശിച്ചപ്പോൾ അതിൽ 27 സ്ഥലങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിനെ പറഞ്ഞത് നിസ്കാരത്തിനോടുകൂടെയാണ്. വഖീമുസ്സലാത്ത വആതുസ് സകാ. 30 സ്ഥലത്ത് സക്കാത്തിനെ പറയുമ്പോൾ അതിൽ 27 സ്ഥലത്തും നിസ്കാരത്തിനോടൊപ്പമാണ് പറഞ്ഞത്. അഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ. വആതുസ് സകാ, നിങ്ങൾ സക്കാത്ത് കൊടുക്കണേ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ഖുർആൻ പറയുകയാണ് സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഏതാണ് ആ സത്യവിശ്വാസികൾ? അവർ നിസ്കാരത്തിൽ ഖാശിഈങ്ങളാണ്, അല്ലാഹുവിന് വിനയാന്വിതരായി ഇബാദത്ത് ചെയ്യുന്നവരാണ്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അവർ എല്ലാവിധത്തിലുള്ളതായ സമയം പാഴാക്കുന്ന മുഴുവൻ സംഗതികളിൽ നിന്നും മാറി നിൽക്കുന്നവരാണ്. വല്ലദീനഹും അനിസ് സകാത്തി ഫാഇലൂൻ, അവർ സകാത്ത് കൊടുക്കുന്നവരാണെന്ന് പരിശുദ്ധമായ ഖുർആൻ നിസ്കാരം നിലനിർത്തുന്നതിനോടൊപ്പം സകാത്തിനെയും പറയുകയാണ്. നിസ്കാരവും സകാത്തും പരസ്പര പൂരകങ്ങളാണ്. ഒരാൾ നിസ്കരിക്കുന്നുണ്ട്, 5 വഖത്ത് നിസ്കരിക്കുന്ന ആളാണ്, റമളാൻ മാസം നോമ്പനുഷ്ഠിക്കുന്ന ആളാണ്. ഇവിടെ ഒരുമിച്ച് കൂടിയ ഞാനും നിങ്ങളും എന്റെ ശബ്ദം ഇനി ശ്രവിക്കാൻ പോകുന്നവരും അവരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഞാൻ എന്റെ ജീവിതത്തിൽ സക്കാത്ത് എന്ന് പറഞ്ഞ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എന്റെ സക്കാത്താണിത്. ഫിത്ർ സക്കാത്തിനെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്, മാൽ സക്കാത്തുൽ മാൽ, മുതലിന്റെ സക്കാത്തിനെ കുറിച്ചാണ് നമ്മളുടെ ചർച്ച. എന്റെ സക്കാത്ത് എന്ന് പറഞ്ഞ് ഇത്ര ശതമാനം എന്ന് പറഞ്ഞ് മാറ്റിവെച്ച് സക്കാത്ത് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആളുകൾക്ക് നമ്മൾ സ്വതക്കകൾ കൊടുത്തിട്ടുണ്ടാകാം, പള്ളിക്ക് നമ്മൾ സംഭാവനകൾ ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റമളാനിലും അല്ലാത്തപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇതെന്റെ മുതൽ ഇത്രയുണ്ട്, ആ മുതലിൽ നിന്ന് ഇതെന്റെ സക്കാത്താണെന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
കാരണം എന്താ? നിസ്കാരം സ്വീകരിക്കപ്പെടണമെങ്കിൽ സക്കാത്ത് കൂടി അതിന്റെ കൂടെ പോകണമെന്നതുണ്ട്. കാരണം നിസ്കാരം എന്നത് അള്ളാഹുവിനോടുള്ള ബാധ്യത വീട്ടലാണ്. നിസ്കാരത്തിലോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ബാധ്യത വീട്ടുകയാണെങ്കിൽ സക്കാത്ത് എന്നത് മനുഷ്യനോടുള്ള ബാധ്യത വീട്ടലാണ്. കാരണം പണക്കാരൻ പാവപ്പെട്ടവന് നിർബന്ധമായും നൽകേണ്ടതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. സമ്പന്നൻ പാവപ്പെട്ടവന് കൊടുക്കേണ്ടതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. സമ്പന്നന്റെ ഔദാര്യമല്ല സക്കാത്ത്, സമ്പന്നന്റെ അനുകമ്പയുടെ ഭാഗമായി കൊടുക്കുന്നതല്ല സക്കാത്ത്. പിന്നെയോ മുതലാളിയിൽ നിന്നും പിടിച്ച് വാങ്ങി കൊടുക്കേണ്ട ഒന്നാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അതിനാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഖുർആനിന്റെ പ്രയോഗം തന്നെ ഖുദു മിൻ അംവാലിഹിം, അവരുടെ മുതലുകളിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നാണ്. സമ്പന്നന്റെ മുതലിൽ നിന്ന് പിടിച്ചെടുക്കുക എന്നാണ്. ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിലാണ് നമ്മളുള്ളതെങ്കിൽ, നമ്മളൊരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ സക്കാത്തിന് നിർബന്ധമായി നമ്മൾ ഇന്ന് പിടിച്ചു വാങ്ങാൻ ആള് വരുന്നില്ല. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ കൃത്യമായി ആളുകളെ നിശ്ചയിച്ചുകൊണ്ട് സക്കാത്ത് വാങ്ങാൻ ആളുകളെ വിടുമായിരുന്നല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലശേഷം വലിയൊരു സംഭവം ഉണ്ടായില്ലേ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഭരണം നടത്തുമ്പോൾ, ഭരണമേറ്റെടുക്കുമ്പോൾ ഒരുപാട് കലുഷിതമായ സന്ദർഭങ്ങൾ, സാഹചര്യത്തിലാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുക്കുന്നത്. അങ്ങനെ ഭരണമേറ്റെടുക്കുമ്പോൾ ചില ആളുകൾ പറഞ്ഞില്ലേ, സക്കാത്ത് ഞങ്ങൾ കൊടുക്കൂല, കാരണം അത് ഞങ്ങളിൽ നിന്ന് വാങ്ങിയിരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, പ്രവാചകൻ വഫാത്തായിരിക്കുന്നു, ഇനി ഞങ്ങൾ സക്കാത്ത് കൊടുക്കുകയില്ലെന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ വിഷയത്തിൽ കണിശത കാണിക്കുകയാണ്. കലുഷമായൊരു സന്ദർഭവും ഒരു സാഹചര്യമുള്ളപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു അത്ഭുതപ്പെടുന്ന രീതിയിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആളുകളിൽ നിന്ന് സക്കാത്ത് വാങ്ങാൻ, നിർബന്ധിച്ച് വാങ്ങാൻ തയ്യാറാവുകയാണ്. ഖുർആൻ പറഞ്ഞു, ഖുദു മിൻ അംവാലിഹിം, അവരുടെ മുതലുകളിൽ നിന്ന് നിങ്ങൾ സക്കാത്ത് പിടിച്ചു വാങ്ങണേ, സദഖത്തന സദഖയെ നിങ്ങൾ പിടിച്ചു വാങ്ങണേ. തുതഹിറുഹും, കാരണം എന്താ? അതവരെ ശുദ്ധീകരിക്കുന്നതാണ്. വതുസക്കീഹിം ബിഹാ, ആ സക്കാത്ത് കൊടുക്കുന്നതോടുകൂടെ അവരുടെ മുതലുകൾ സംരക്ഷിക്കപ്പെടുകയാണ്, ശുദ്ധീകരിക്കപ്പെടുകയാണ്, സംശീകരിക്കപ്പെടുകയാണ്. നമ്മുടെ മുതലിൽ മറ്റൊരാളുടെ അവകാശമുണ്ട് എങ്കിൽ നമ്മൾ പറയും, നമ്മുടെ സ്വത്ത്, ഈ കാണുന്ന സ്വത്ത് മുഴുവൻ എന്റേതാണ്, ഈ കാണുന്ന പണം മുഴുവൻ എന്റേതാണ്, ആ കാണുന്ന സ്ഥലം മുഴുവൻ എന്റേതാണെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഞാനത് വിൽക്കാനിട്ടിരിക്കുന്നതാണെന്ന് പറയുമ്പോൾ, ആ കാണുന്ന കടകൾ മുഴുവൻ എന്റേതാണെന്ന് പറയുമ്പോൾ, അതിൽ സക്കാത്ത് വീട്ടിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടിവെച്ച മുതലിന്റെ സക്കാത്ത് വീട്ടിയില്ല എങ്കിൽ, അതിൽ മറ്റൊരുത്തന്റെ അല്ലെങ്കിൽ അതിന്റെ അവകാശിയായ നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾ അവനെ നമ്മൾ പാവപ്പെട്ടവനെന്ന് പറയുന്നു, അവൻ സമ്പന്നനല്ലെന്ന് പറയുന്നു, അവനെ കാണുമ്പോൾ മാറി നടക്കുന്നു, അവനെ കാണുമ്പോൾ തിരിഞ്ഞു നടക്കുന്നു, അവനെ നമ്മൾ പരിഗണിക്കാതിരിക്കുന്നു. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ആളുകളുടെ സ്വത്താണ്, അവകാശമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്നത്. അത് ചെറിയവൻ വലിയവൻ എന്നില്ല. സമ്പന്നൻ എന്ന് പറയുന്നത് അത് നമ്മളളക്കുന്ന ഒരു കോല് വെച്ചുകൊണ്ട് അളക്കുന്നതല്ല സമ്പന്നതയുടെ കോല്. ഏതായാലും ആ സക്കാത്ത് അവൻ കൊടുക്കാതിരിക്കുമ്പോൾ അവന്റെ മുതലിൽ മറ്റൊരുത്തന്റെ അവകാശം വന്നുപെടുകയാണ്. ആ അവകാശം വന്നാലുണ്ട അപകടങ്ങൾ ഒരുപാട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് അപകടങ്ങൾ അതിൽ പഠിപ്പിച്ച കൂട്ടത്തിൽ അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞു, ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അവന്റെ ഒരു ദിവസം അവന്റെ അടുക്കലേക്ക് രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ട്. രണ്ട് മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ട്. യൻസിലാനി ഫയഖൂലു അഹദുഹുമാ, ആ രണ്ടാളുകളിൽ, ആ രണ്ട് മലക്കുകളിൽ ഒരു മലക്ക് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ അഅതി മുൻഫികൻ ഖലഫാ. അല്ലാഹ് മുതൽ കിട്ടിയിട്ട് ആ മുതൽ ചെലവഴിക്കുന്നവന് ഖലഫൻ ഒരു പിൻഗാമിയെ നൽകണേ അല്ലാ, അല്ലെങ്കിൽ അത് അവനൊരു അനന്തര ഫലമാക്കി മാറ്റണേ അല്ലാ എന്നൊരു മലക്ക് ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട് പണക്കാരന് വേണ്ടി. പിന്നെയോ വയഖൂലുൽ ആഖിറു, മറ്റേയാള് പറയുന്നത് അല്ലാഹുമ്മ അഅതി മുംസികൻ തലഫാ, കൊടുക്കാതെ, സകാത്ത് കൊടുക്കാതെ, സദഖ കൊടുക്കാതെ പിടിച്ചു വെക്കുന്നവന് നീ നാശം, തലഫൻ നാശം നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നമ്മുടെ സമ്പത്തിൽ ഈ രണ്ട് മലക്കുകളുടെ ഏത് പ്രാർത്ഥനയാണ് ഉണ്ടാവുക? നമുക്കുള്ള മുതലിൽ ഏത് പ്രാർത്ഥനയാണ് വരിക? ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ആ മലക്കുകളുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് ശാപമാണോ നാശമാണോ ഉണ്ടാവുക? നമ്മുടെ പിൻഗാമികളായി വരുന്ന നമുക്ക് നാട്ടിലേക്ക് നോക്കിയാൽ, നമ്മളെടുത്ത് നോക്കിയാൽ, ചുറ്റുപാടും പരിശോധിച്ചാൽ വാപ്പയുണ്ടാക്കി വെച്ച മുതലുകൾ കൊണ്ടുപോയി നശിപ്പിച്ച് കളയുന്ന മക്കളെ കാണാൻ കഴിയും. എത്രയോ കഷ്ടപ്പെട്ട് കാരണവന്മാരുണ്ടാക്കി വെച്ചത് വിറ്റ് തിന്നുന്നവന്മാരൊക്കെ സാധാരണയിൽ മലയാളത്തിൽ പറയാറുണ്ടല്ലോ, നശിപ്പിക്കുന്ന ഒരു വിഭാഗത്തെ കാണാൻ കഴിയും. എന്തുകൊണ്ടാ?
കാരണം ആ മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്ത് കൃത്യമായി അതിന്റെ സക്കാത്ത് കൊടുക്കാതിരുന്നപ്പോൾ, കൃത്യമായി അതിന്റെ സദഖ കൊടുക്കാതിരുന്നപ്പോൾ, അവന്റെ പിൻഗാമിയുടെ കയ്യിലേക്ക് അത് കിട്ടിയപ്പോൾ ഈ മലക്കിന്റെ പ്രാർത്ഥന യാഥാർത്ഥ്യമായി മാറുകയാണ്. അന്നത് പാവപ്പെട്ട അവകാശം കൊടുത്തു വീട്ടാൻ മുതലാളിക്കൊരു മനസ്സുണ്ടാക്കിയെടുക്കുക എന്നതാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. മറ്റൊന്ന്, ആ മുതൽ ഇവിടെ വെച്ച് ഇതൊക്കെ സംഭവിക്കും. നാളെ ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ആഖിറത്തിലേക്ക് ഒരു മനുഷ്യൻ ചെല്ലുമ്പോൾ ആ മനുഷ്യന്റെ മുതൽ മുഴുവൻ ഒരു പാമ്പിന്റെ കോലമാക്കപ്പെട്ടിട്ട് അവന്റെ കഴുത്തിൽ ചുറ്റപ്പെടും. എന്നിട്ടത് അവന്റെ രണ്ട് കവിളുകളിൽ കടിച്ചു വലിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രണ്ട് കാര്യമാണ്. ഒന്ന് ദുനിയാവിൽ വെച്ച് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, മറ്റൊന്ന് ആഖിറത്തിൽ വെച്ച് സംഭവിക്കാൻ പോകുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾ ഖുത്ബയിൽ ഓതി വെച്ചൊരു സൂറത്തുണ്ട്, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ. കുത്തുവാക്കുകൾ പറയുന്ന ആളുകൾക്ക് മറച്ച് പറയുന്ന ആളുകളെ സമൂഹത്തിൽ മോശമാക്കി സംസാരിക്കുന്ന താഴ്ത്തിക്കെട്ടുന്ന ആളുകൾക്കാണ് വൈലെന്ന നരകമെന്ന് പറയുന്നത്. ഖുർആൻ പറയുകയാണ്, ആളുകളെ ദുഷിച്ച വാക്ക് പറയുന്ന ആളുകളെ സമൂഹത്തിൽ താഴ്ത്തിക്കെട്ടുന്ന ആളുകൾക്കാണ് വൈലെന്ന് പറയുന്ന നരകം. എന്നിട്ട് പറഞ്ഞു, ആരാണ് ആ ആളുകളെന്നറിയുമോ? അല്ലദീ ജമഅ മാലം വഅദ്ദദ. അവരിങ്ങനെ മുതൽ കൂട്ടുകയാണ്, മുതലിങ്ങനെ കൂട്ടുകയാണ്, ഹക്കില്ലാതെ കൂട്ടിവെച്ചിട്ട് വഅദ്ദദഹു, അവനതിങ്ങനെ എണ്ണി തട്ടിപ്പെടുത്തി വെക്കുകയാണ്. അവന്റെ ലോക്കറിലാകാം, അല്ലെങ്കിൽ ബാങ്കിലാകാം, അല്ലെങ്കിൽ അത്തരത്തിൽ എവിടെയൊക്കെയോ അവനതിങ്ങനെ എണ്ണി എണ്ണി കൂട്ടിവെക്കുകയാണ്. ഇതാരെക്കുറിച്ച് പറഞ്ഞതാണെന്നറിയുമോ? ഈ ആയത്ത്, ഈ ഖുർആൻ, ഈ സൂറത്തിറങ്ങാൻ കാരണം അന്ന് മക്കക്കാരനായിരുന്ന സമ്പന്നനായിരുന്ന ധിക്കാരിയായിരുന്ന അക്നബനു ഷഫീഫ് എന്ന് പറയുന്ന ഷഫീഫ് എന്ന് പറയുന്ന മനുഷ്യനിൽ ഇറങ്ങിയതാണ്. എങ്കിലും ഓരോ കാലഘട്ടത്തിലും അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാകാം. അവരിങ്ങനെ മുതലുകൾ അല്ലദീ ജമഅ മാലം വഅദ്ദദ, ഖുർആൻ പറയുകയാണ്, യഹ്സബു അന്ന മാലഹു അഖ്ലദ. അവൻ ധരിക്കുകയാണ് ഈ മുതലൊക്കെ എപ്പോഴും അവന് ശേഷിക്കുമെന്ന്, എന്നും അവന് ശേഷിക്കുമെന്ന് കരുതുകയാണ്. കല്ലാ, അങ്ങനെ കരുതേണ്ടതില്ല. ഖുർആൻ താക്കീതോടുകൂടെ പറയുകയാണ്, കല്ലാ, അങ്ങനെ കരുതേണ്ടതില്ല. ലയുംബദന്ന ഫിൽ ഹുതമാ, അവൻ ഹുതമയിലേക്ക് വലിച്ചെറിയപ്പെടും കേട്ടോ. ഹുതമ എന്നതിലേക്ക്, ഹുതമയിലേക്ക് അവന് വലിച്ചെറിയപ്പെടും, തള്ളപ്പെടും. വമാ അദ്റാക അദ്റാക മൽ ഹുതമ. നബിയേ, അങ്ങേക്കറിയുമോ നബിയെ എന്താണ് ഹുതമ എന്ന് പറയുന്നത്? നാറുല്ലാ, അള്ളാഹുവിന്റെ തീജ്വാലയാണ്, നരകമാണ് നബിയേ. ഇങ്ങനെ കാശുകൾ എണ്ണി വെക്കുന്ന സമ്പന്നരായ വിഭാഗത്തെ, അതിന്റെ സക്കാത്ത് കൊടുക്കാത്തവര്, പാവങ്ങളെ സഹായിക്കാത്തവര്, അവരുടെ കൊണ്ടുപോയി നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നസായി പറയുകയാണ്. അതുകൊണ്ടാണ് നാം ഈ സന്ദർഭത്തിൽ ഇത് പറയുന്നത്. ഏറ്റവും നല്ലൊരു സന്ദർഭമാണ് സക്കാത്ത് കൊടുക്കാൻ. സക്കാത്ത്, മുതലിന്റെ സക്കാത്ത് കൊടുക്കാനുള്ള ഏറ്റവും നല്ല സന്ദർഭമാകുന്ന റമദാൻ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ, ഈ ശഅബാൻ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നമ്മളുടെ മുതലിന്റെ സക്കാത്ത് നമ്മൾ എടുക്കണം. സക്കാത്ത് കൊടുക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ, കഴിഞ്ഞ കൊല്ലവും നമ്മൾ ഈ വിഷയം പറഞ്ഞിരുന്നു. സക്കാത്ത് കൊടുക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ ഒരാളവന്റെ മുതലിനെ കണക്ക് നോക്കിയാൽ സക്കാത്ത് കൊടുക്കാൻ അവൻ തയ്യാറാകും. സക്കാത്ത് കൊടുക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ തന്റെ മുതലിന്റെ കണക്കെടുത്താൽ അവന് സക്കാത്ത് കൊടുക്കാനുണ്ടാകും. സക്കാത്ത് കൊടുക്കണ്ട എന്ന മനസ്സ് വെച്ചുകൊണ്ടാണ് ഒരാൾ മുതലിന്റെ കണക്കെടുക്കുന്നത് എങ്കിൽ ഒരിക്കലും അവന് സക്കാത്ത് കൊടുക്കാൻ കഴിയില്ല. ഏതുപോലെ ഒരാൾക്ക് ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഒരാൾക്ക് ഹജ്ജ് ചെയ്യണമെന്ന് മനസ്സിൽ വല്ലാത്ത അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ അതിലേക്കുള്ള സാഹചര്യങ്ങൾ അവൻ ഒരുക്കി കൊണ്ടുവരും. ഒരാൾക്ക് ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ, അതിലവൻ ആഗ്രഹമോ അല്ലെങ്കിൽ അതിനുവേണ്ടി അവൻ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ, അവൻ അതിനുവേണ്ടി പ്രയത്നിക്കുന്നില്ല എങ്കിൽ ഒരിക്കലും അവന് ഹജ്ജ് ചെയ്യാൻ കഴിയില്ല എന്നതുപോലെയാണ് ഈ ഇബാദത്തുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോൾ ആ റമദാനിൽ കൃത്യമായി സക്കാത്ത് ചിലപ്പോൾ അത് 100 രൂപയായിരിക്കാം. ഓരോരുത്തരിലേക്കും ചേർത്ത് നോക്കിയിട്ട് അത് സക്കാത്ത് മാറ്റം വരുമല്ലോ. ഓരോരുത്തരുടെയും ശമ്പളം, ഓരോരുത്തരുടെയും കച്ചവടം, ഓരോരുത്തരുടെയും വാടക കിട്ടുന്ന വാടക തുക, ഓരോരുത്തരുടെയും ഷോപ്പുകള്, ഓരോരുത്തരുടെയും കച്ചവടത്തിന് വെച്ചിട്ടുള്ള പറമ്പുകള്, ഓരോരുത്തരും കച്ചവടത്തിനായി വാങ്ങിയിട്ടിട്ടുള്ള വണ്ടികള്, ഇങ്ങനെ ഓരോന്നും എടുക്കുമ്പോൾ വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ 100 രൂപ മുതൽ സക്കാത്ത് കൊടുക്കേണ്ടവരുണ്ടാകാം, 10,000 കൊടുക്കേണ്ടവരുണ്ടാകാം, 1 ലക്ഷവും 10 ലക്ഷവും 1 കോടിയൊക്കെ കൊടുക്കേണ്ടവരുണ്ടാകാം. ഏതായാലും അത് തിരിച്ചറിഞ്ഞ് ഈ റമദാനിൽ നമുക്കത് കൊടുക്കാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.